ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ജിപ്സി. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല ഭാഗത്താണ്. ഈ ഏരിയ എന്ന് പറയുന്നത് എന്റെ ഒരു സെക്കൻഡ് ഹോമായിട്ട് വരും. ഞാൻ പഠിച്ച ഡിഗ്രി കോളേജൊക്കെ ചങ്ങനാശ്ശേരി, തിരുവല്ല ആ ഭാഗത്തായിരുന്നു. അപ്പം ഈ ഭാഗത്ത് വന്നാൽ എന്തായാലും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് അവിടുത്തെ ഏതെങ്കിലും നല്ലൊരു ആറ്റിപ്പോയി കുളിക്കുക എന്നുള്ളത്. അത്യാവശ്യം ചെറിയ രീതിയിൽ ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നല്ല തണുത്ത വെള്ളമായിരുന്നു. അതെനിക്കൊരു നിർബന്ധമുള്ള കാര്യമാണ്. അവിടെ ഏകദേശം ഒരു 2 മണിക്കൂർ ഞങ്ങൾ ആ വെള്ളത്തിൽ തന്നെ കടന്ന് കളിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. എന്തായാലും ഈ ഭാഗത്തോട്ടൊക്കെ വന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റിയത് നല്ല ഷാപ്പുകളൊക്കെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ട്രാവൽ ചെയ്താൽ ഏറ്റവും നല്ല ഷാപ്പുകൾ കാണുന്നത് ഈ ഒരു ഏരിയയിലാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ, കുട്ടനാട് ഭാഗം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ഓച്ചിറ ഈ ഏരിയയിലാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട അവിടുത്തെ താറാവ് മപ്പാസും കാര്യങ്ങളൊക്കെയാണ്. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ മീൻ, നല്ല മീനും കിട്ടും, നല്ല തെങ്ങും കള്ളും കിട്ടും. എല്ലാ കാര്യത്തിലും അടിപൊളിയാണ് ഈ ഏരിയാസ്. പുലർച്ചെ തന്നെ ഞങ്ങൾ കൊച്ചിയിലെത്തി. കൊച്ചിയിൽ ഇത് വൃന്ദാവനാണ്. പുതിയൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. പാലാരിവട്ടം മാമംഗലത്താണ്. പാലാരിവട്ടത്ത് ഓൾറെഡി ഉണ്ട്, ഇത് മാമംഗലത്തെ ബ്രാഞ്ചാണ്. അവിടുന്ന് നേരെ ലാവൻഡർ മീഡിയ പോയി. അവിടെ ചക്കിത്തയുടെ അണ്ടറിൽ ഒരു ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. ചക്കിത്തയാണ് അതിന്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.